ഓക്കെ, ഇപ്പോൾ ഖുർആൻ്റെ ഒരുപാട് അത്ഭുതങ്ങൾ, ഇജാസുകൾ സ്വാഭാവികമായിട്ടും പഠനത്തിൽ വന്നിട്ടുണ്ടാവും.
ആ അതെ.
അതായിരിക്കും പ്രധാനപ്പെട്ട ഫോക്കസ്. അപ്പോൾ നമ്മൾ ഇന്ന് ഏറ്റവും ലളിതമായിട്ട് ഫറാഹി പറയുന്ന ഏറ്റവും സ്പെഷ്യലായ അല്ലെങ്കിൽ ഇപ്പം ഏറ്റവും എടുത്ത് പറയണമെന്ന് തോന്നുന്ന ചില ഖുർആൻ്റെ അത്ഭുതങ്ങൾ, ഇജാസുകൾ പറയുകയാണെങ്കിൽ ഏതാ പറയാ?
ഉം.
ഖുർആൻ്റെ സൗന്ദര്യമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടോ ഭാഷാ പ്രയോഗങ്ങളോ?
അതെ അതെ. ഉം, അതെ അതെ. അത് പിന്നെ കുറേയേറെ പറയാനുള്ളൊരു മേഖലയാണത്. അതായത് സൗന്ദര്യം എന്ന് പറയുന്നതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാട് ഏഹ്, ഖുർആൻ പണ്ഡിതന്മാർ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതായത് സൗന്ദര്യം എന്ന് പറയുമ്പോൾ ഖുർആനിൻ്റെ സൗന്ദര്യമാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമുക്ക് നന്മയായി തോന്നുന്നത്, നമുക്ക് ആകർഷണകമായി തോന്നുന്നത്, നമ്മൾ ഇഷ്ടപ്പെടുന്നത്, അതാണല്ലോ നമ്മൾ ജമാല്, ബ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഖുർആൻ ഏഹ്, മുന്നിൽ വെക്കുന്ന ആ സൗന്ദര്യം എന്ന് പറയുന്നതിൽ അതിൽ പിന്നെ നാല് സൗന്ദര്യത്തിൻ്റെ തലങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിലൊന്ന് ഖുർആൻ്റെ ഭാഷാ സൗന്ദര്യം തന്നെയാണ്. അപ്പോൾ ഭാഷ പറയുമ്പോൾ അതിനോടനുബന്ധമായിട്ട് ഖുർആൻ്റെ സാഹിത്യ സൗന്ദര്യം എന്ന് പറയും, അൽ ജമാലു ലാവി വൽ അദബി എന്ന് പറയും. മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് ഖുർആൻ്റെ ആശയ സൗന്ദര്യമാണ്. അതിലാണ് മൂല്യങ്ങൾ വരുന്നത്. ഖുർആൻ പഠിപ്പിക്കുന്ന മൂല്യങ്ങളുടെ നിത്യനൂതനത്വവും അതേപോലെ അതിൻ്റെ സർവ സർവകാല പ്രസക്തിയൊക്കെ വരുന്നത് അതിലാണ്. ജമാലുൽ മാനവി എന്ന് പറയും. മറ്റൊന്ന് വരുന്നത് ജമാലു തർബവി എന്ന് പറയാം. അതായത് കേവലം ആശയങ്ങളെ, മൂല്യങ്ങളെ പഠിപ്പിക്കുക, അത് കൺവേ ചെയ്യുക എന്നുള്ളതിലുപരി അത് ജീവിത പദ ജീവിതത്തിലേക്ക്, പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് വേണ്ട ഒരു ശിക്ഷണം നൽകുകയാണ് ചെയ്യുന്നത്. ആ ശിക്ഷണം ഖുർആൻ നൽകുന്ന രീതി, അതിൻ്റെ ഒരു സൗന്ദര്യമുണ്ട്. ഇപ്പോൾ യൂസുഫ് നബീൻ്റെ കഥയായിരുന്നാലും അതേപോലെ തന്നെ നമ്മൾ ചെറുതായിട്ട് നമ്മൾ ഒന്ന് ഒരു സൂറത്ത്, ഒരു ഉദാഹരണം പറയാണ്. അലം തറ കൈഫ ഫാല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, അല്ലേ? സൂറത്തുൽ ഫീൽ എന്ന് പറയുന്ന ഒരു അധ്യായം വളരെ കുറഞ്ഞ ആയത്തുകൾ അതിലുള്ളൂ. അപ്പോൾ ആന എന്ന് പറയുന്നതാണ് അതിൻ്റെ സൂറത്തിൻ്റെ പേര് ടൈറ്റിൽ.
ടൈറ്റിൽ
ആ ഒരു ഫീല്, ആ സൂറത്ത് നമ്മൾ ഓതുമ്പോൾ അർത്ഥമൊന്നും അറിയാത്ത ഒരാൾക്കും അതിൻ്റെ ഒരു പദസൗന്ദര്യം, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ഭാഷാ സൗന്ദര്യം അറിയാം.
ഫീൽ, തവലീൽ, അബാബീൽ,
ഫീൽ അത്ത അതെ അതെ. അപ്പോൾ അത് ഒരു എന്താ പറയുക, പദത്തിന് വേണ്ടി പദത്തിന് ചേർത്ത് വെച്ചതല്ല. നമ്മൾ കവിതയിലൊക്കെ പറയുന്ന പോലെ അന്ത്യപ്രാസം എന്ന രൂപത്തിൽ അങ്ങനെ ഒരു കവിതയുടെ ബാഹ്യ സൗന്ദര്യത്തിന് വേണ്ടിയിട്ട്, ആശയത്തിന് വേണ്ടിയിട്ട് പദങ്ങളെ പരസ്പരം ചേർത്ത് വെച്ചത് മാത്രമല്ല, പ്രാസോപ്പിക് ചേർത്ത് വെക്കലല്ല.
ഇത് പ്രാസൊപ്പിക്കാൻ വേണ്ടി കേവല ചേർത്ത് വെക്കലുകളല്ല.
അതിലെ അവസാനിപ്പിച്ച ഓരോ പദങ്ങൾ തമ്മിൽ ഒരു തീമാറ്റിക് യൂണിറ്റി എന്ന് പറയും. അതായത് ഒരു ആശയ പാരസ്പര്യ പൊരുത്തം അതിലുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ആ സൂറത്തിനെ പറ്റിയിട്ട് പഠിക്കുകയൊക്കെ ആണെങ്കിൽ ഫറാഹി അതിനെക്കുറിച്ചൊക്കെ ഏതാനും ചില സൂറത്തുകൾ മാത്രമാണ് ഈ രൂപത്തിൽ അദ്ദേഹം തഫ്സീർ ചെയ്തിട്ടുള്ളത്, വിവർ വിശദീകരിച്ചിട്ടുള്ളത്. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിൽ പിന്നെ അലം തറ കൈഫ ഫഅല റബ്ബുക എന്നൊരു പ്രയോഗം. റബ്ബുക എന്ന് പറയുമ്പോൾ നിന്റെ റബ്ബ് എന്നാണ്. അത് അവതരിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂലിനാണ്. റസൂലിന് മാത്രമുള്ള അഭിസംബോധന അല്ല, അത് ഓതുന്ന ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരോടുള്ള അഭിസംബോധനയാണെങ്കിലും റബ്ബുക എന്ന് പറയുമ്പോൾ അത് പാരായണം ചെയ്യുന്ന വ്യക്തിയോ അള്ളാഹും അള്ളാഹുവിനെ അടുപ്പിക്കുകയാണ്, ആ വ്യക്തിയിലേക്ക് അടുപ്പിക്കുന്ന ഒരു പ്രയോഗമാണ്. പിന്നെ എന്നിട്ട് നീ കണ്ടില്ലേ എന്നൊരു ചോദ്യമാണ്. അപ്പോൾ കാണണം, മനസ്സിലാക്കണം, അതിൻ്റെ പാഠം ഉൾക്കൊള്ളണം എന്നുള്ളൊരു പ്രചോദനമാണ് ആ ചോദ്യത്തിൽ വരുന്നത്. എന്നാൽ എന്താണ് പാഠം എന്നുള്ളത് ഒരു പാഠം എന്ന നിലക്ക് മാത്രം പറയാതെ അത് പൂർണ്ണമായിട്ട് വായിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരു പാഠം ഉൾക്കൊള്ളാനുള്ള വലിയൊരു മെസ്സേജ് അതിൽ ഉൾച്ചേർന്നിട്ടുണ്ട് എന്നൊരു തിരിച്ചറിവുണ്ടാവും. അത് നമുക്ക് ഉപമ അതിലുണ്ട്. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം ത്വയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ എന്ന് പറയുന്നതിൽ അതിൽ ആനയാണ് ഒരു സൈന്യത്തിൻ്റെ ഭാഗമായി കൊണ്ടുപോകുന്നത്. അബ്രഹത്താണ് രാജാവ് അതിന് വേണ്ട കൈത് ഒരു കുതന്ത്രം നടത്തുന്നത്. കഅബയോടാണ് കളിക്കുന്നത്, അള്ളാഹുവിനോടാണ് അർത്ഥത്തിൽ പറഞ്ഞാൽ അതിൻ്റെ ഏറ്റുമുട്ടൽ. അപ്പോൾ അള്ളാഹുവിൻ്റെ സത്യം എന്ന് പറയുന്നത് അത് എത്ര നമ്മൾ നിസ്സാരമോ അല്ലെങ്കിൽ ചെറുതോ ആയിട്ട് നമ്മളെ പുറ പുറത്ത് നമ്മൾ തോന്നിയാലും കണ്ടാലും അതിനെ വെല്ലാനും അതിനെ വെല്ലുവിളി ഉയർത്തി ഭീഷണിപ്പെടുത്തി അതിനെ ഇല്ലാതാക്കാനും അസത്യത്തിൻ്റെ വൻ മലകൾ തന്നെ വന്നാലും സത്യം ഒരു വലിയ കോട്ടയായി, സത്യം ഒരു വലിയ നിത്യസത്യമായിട്ട് നിലനിൽക്കും.
നിലനിൽക്കുന്ന
അതിന് അസത്യത്തെ നശിപ്പിക്കാൻ അള്ളാഹുവിന് ഒരു പ്രയാസവുമില്ല കാര്യമല്ല. ആനയെ നേരിട്ടത് അബാബിൽ പക്ഷികളെ കൊണ്ടാണ്. അപ്പോൾ അതിൽ വലിയൊരു ആശയ സൗന്ദര്യമുള്ളതുപോലെ തന്നെ ഒരു ശിക്ഷണമുണ്ട്, ഒരു ഒരു തർബിയത്തിൻ്റെ ഒരു ഭാഗം അതിലുണ്ട്. അതായത് യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബി അഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. പകയാണ്, വിദ്വേഷമാണ്, ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടുള്ള എതിർപ്പാണ് അതിനെ ഈ സത്യത്തെ, കഅബ എന്ന് പറയുന്നത് ഒരു സത്യമാണ്, അത് പ്രവാചകൻ കൊണ്ടുവന്ന ആദർശത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു അടയാളമാണ്. അതിനെ നിശേഷം നശിപ്പിക്കാനുള്ള ഗൂഢശ്രമങ്ങൾ, പിന്നെ അതുപോലെ തന്നെ കുതന്ത്രങ്ങൾ മെനയുന്നത്. പക്ഷേ അതിനെ വളരെ നിമിഷാർദ്ധം കൊണ്ട് എന്ന് പറയാം എല്ലാം ഇല്ലാതാക്കാൻ അള്ളാഹുവിന് സാധിക്കും. അതിന് അള്ളാഹു കഴിവുറ്റവൻ തന്നെയാണ് എന്ന് ചരിത്രത്തിൻ്റെ ഒരു ചെറിയ ശകലം വെച്ചിട്ട് വളരെ മനോഹരമായിട്ട് പറഞ്ഞു വെക്കുകയാണ്.
പഠിച്ചവരോട് സൂചിപ്പിക്കുന്നു,
അപ്പം നമുക്കതിൻ്റെ ഒരു ആശയ സൗന്ദര്യത്തിലൂടെ ഈ പറഞ്ഞ എല്ലാ ജമാലുകളെയും ഉൾക്കൊള്ളുന്ന ഒരാശയം, അതിങ്ങനെ ആസ്വദിക്കുക എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ സാഹിത്യവും അതിൻ്റെ ഭാഷയും അതിങ്ങനെ നമ്മൾ ആസ്വദിച്ച് വായിച്ച് പോകുക എന്നുള്ളതിലുപരി നമുക്കതിനുള്ള പാഠം നമ്മുടെ ജീവിതത്തെ പരിവർത്തിപ്പിക്കുക എന്നുള്ളതാണ്, അതിലേക്കാണ് നമ്മൾ എത്തേണ്ടത്.
പരിവർത്തിപ്പിക്കണം,
അപ്പോൾ ഇജാസ് നേരത്തെ നിങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞ നമ്മൾ പറഞ്ഞല്ലോ, ഇജാസ് എന്ന് പറയുന്നതിൽ ഇജാസു തഅസീരിയാണ് കൂടുതൽ. അതായത് സ്വാധീനിക്കുന്ന ഖുർആന്റെ സ്വാധീന ശക്തി വൽ അതിനെ വെല്ലാനൊന്നുമില്ല. ഖുർആന്റെ ഭാഷ അതിൽ അമാനുഷികതയുണ്ട്. ഖുർആൻ്റെ ശാസ്ത്രത്തിൽ അമാനുഷിക, അല്ല, ഖുർആൻ്റെ സാഹിത്യത്തിലും എല്ലാം അമാനുഷികതയുണ്ട്. ഖുർആൻ്റെ വിജ്ഞാനത്തിലെല്ലാം അമാനുഷികതയുണ്ട്. പക്ഷെ അതെല്ലാം എത്തിക്കേണ്ടത് അതിൻ്റെ അൾട്ടിമേറ്റ് ആയിട്ട് ഒരു തഅസീറിലേക്കാണ് പരിവർ
തഅസീറിലാണ്. പരിവർത്തനം ഉണ്ടാവണം, മാറ്റം ഉണ്ടാവണം എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു തആല ഖുർആൻ ഇറക്കിയിട്ടുള്ളതും.
ഇറക്കിയിട്ടുള്ളത്. അതെ.
യെസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ എപ്പിസോഡ് അവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനിയും ഒരുപാട് ഖുർആൻ്റെ അത്ഭുതങ്ങളെ പറ്റി നമുക്ക് ഇതിൻ്റെ തുടർച്ചയായിക്കൊണ്ട് മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇൻഷാ അല്ലാഹ്.